Hi guys, welcome to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. രാവിലെ 10 മണിയായിട്ടുണ്ട്. എഴുന്നേറ്റ് വന്ന് ചായ കുടിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. നീലൂട്ടനെ ആണെങ്കിൽ കുളിപ്പിക്കാനായിട്ട് റെഡിയാക്കി നിർത്തിയേക്കുവാ. ചേട്ടായിയല്ല, ഇന്ന് ഞാനാണ് അവനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ പല്ലൊക്കെ തേച്ച് കുളിക്കാമെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരനെ റെഡിയാക്കി നിർത്തിയേക്കുവാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക, പ്രത്യേകിച്ച് സൽമാൻ. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കുറേ ദിവസം കൊണ്ട് താങ്കൾ ചോദിക്കുന്ന ആ കമൻറ്റിനുള്ള മറുപടി തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് മറന്നു പോയിട്ടില്ല. ഇന്ന് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ആ ഒരു കാര്യം ഉൾപ്പെടുത്താം. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ഇന്നലത്തെ ചപ്പാത്തി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചപ്പാത്തിയും കുറുമക്കറിയാണ് നമുക്ക് രാവിലെ കഴിക്കാൻ. നീലൂട്ടനെ ഇതാ കുളിപ്പിച്ച് സുന്ദരനാക്കി നിർത്തിയിട്ടുണ്ട്. നീലൂട്ടന്റെ welcome day, അതായത് അംഗൻവാടിയിലെ welcome day നാളെയാണ് കേട്ടോ. അപ്പം നാളെ അംഗൻവാടി പോകണം. അപ്പം ചേട്ടായി രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചില്ല, ചേട്ടായി കഴിച്ചിട്ട് പോവാട്ടോ. കുറുമക്കറിയും ചപ്പാത്തിയായിരുന്നു രാവിലെ. അപ്പോൾ വണ്ടിയുടെ കാര്യം പറയാനാണെങ്കിൽ ചേട്ടായിയുടെ വണ്ടി, എല്ലാ വണ്ടികളും ഇങ്ങനെ ആണോയെന്ന് എനിക്കറിയത്തില്ല. മഴ പെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് സ്റ്റാർട്ടാവാൻ ഭയങ്കര പാടാണ്. ഇന്നലെ ആണെങ്കിലുണ്ടല്ലോ ചേട്ടായി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വയ്യ, സെൽഫ് എടുക്കത്തില്ല കേട്ടോ. കാല് വെച്ച് ചവിട്ടി ചവിട്ടി പാവം എനിക്ക് സങ്കടം വന്നേ. പിന്നെ ഞാൻ സങ്കടം സഹിക്കാൻ വയ്യാതെ കുറേ പോച്ച അങ്ങ് പറിച്ചു കേട്ടോ. എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ, എനിക്കൊന്നും ചെയ്ത് കൊടുക്കാനും പറ്റത്തില്ല. വണ്ടിയുടെ കാര്യം എനിക്കൊരു വകയും അറിയത്തില്ല കേട്ടോ. പിന്നെ ചേട്ടായി കുറേ നേരം ട്രൈ ചെയ്തിട്ട് സ്റ്റാർട്ടായി.
അതിൽ പെട്രോൾ ഇല്ല മക്കളെ.
അപ്പോൾ ചേട്ടായി പോയി. ഇനി എന്റെയും നീലൂട്ടന്റെയും ലോകമാണ് ഇവിടം. അപ്പോൾ ഞാൻ എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു. നെയ്യ് ഒരു ശകലേ ഉള്ളൂ. അത് ഉരുക്കിയിട്ട് നീലൂട്ടന് ചപ്പാത്തി ചുടുമ്പോൾ അതിൽ നെയ്യിൽ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു വിധത്തിലും അത് ഉരുകി വരുന്നില്ല കേട്ടോ. അത് ചൂടായി വരാൻ ഒരുപാട് സമയമെടുക്കും. ഞാൻ അന്നേരമാണ് ആലോചിച്ചത് ബട്ടർ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം. അപ്പം ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ട് നീലൂട്ടനൊരു ചപ്പാത്തി ബട്ടറിൽ പൊള്ളിച്ച് പൊരിച്ച് ചുട്ടു കൊടുത്തു. എനിക്ക് ബട്ടർ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നെയ്യിലൊക്കെ പൊരിച്ച് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. എപ്പോഴും കഴിക്കുക, എല്ലാത്തിന്റെയും കൂടെ ബട്ടർ കൂട്ടി കഴിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ നീലൂട്ടന് ആ ഒരു ചപ്പാത്തി ബട്ടറും കൂട്ടി പൊരിച്ച് നീലൂട്ടനങ്ങ് കൊടുത്തു. പിന്നെ അതിനെ പൊരിച്ചിട്ട് അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് എന്താ പറയുക, കട്ട് ചെയ്തിട്ട് കുഞ്ഞു കഷ്ണങ്ങളായി നീലൂട്ടൻ ഓരോന്നോരോന്നായിട്ട് പറക്കി കഴിക്കാനായിട്ട് പരുവത്തിന് ഞാൻ കട്ട് ചെയ്തിട്ട് അവൻ്റെ പാത്രത്തിലാക്കി കൊടുത്ത്. ഇന്നും നാളെയല്ല മറ്റന്നാളും ഇനി ഞായറാഴ്ച വരെ ഉള്ളൂ നീലൂട്ടൻ ഈ സമയത്തൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇനി തിങ്കളാഴ്ച തൊട്ട് നീലൂട്ടൻ അംഗൻവാടിയിലായിരിക്കും കേട്ടോ. നാളെയാണ് നീലൂട്ടൻ്റെ അംഗൻവാടിയിലെ പ്രവേശനോത്സവം, അതായത് welcome day. പ്രവേശനോത്സവം. പിന്നെ അവിടെ പഠിച്ച കുഞ്ഞുങ്ങൾ, പഠിച്ചു കഴിഞ്ഞ കുഞ്ഞുങ്ങൾ, 4 വയസ്സായ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പ്ലേ സ്കൂളിലോട്ടൊക്കെ പോകുന്നവരുണ്ട്. പ്രീ സ്കൂൾ, അത് പ്ലേ സ്കൂളല്ല, പ്രീ സ്കൂളാണോ pre KG അങ്ങനെയൊക്കെ പറയുമല്ലോ. അവർ പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള യാത്രയയപ്പും കൂടാട്ടോ നാളെ. പിന്നെ സർട്ടിഫിക്കറ്റ്സ്, അംഗൻവാടിയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ്സ് വിതരണം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളെ പോകണം. അതിന് രാവിലെ പോകണമായിരിക്കും. ടീച്ചർ നാളെയാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും മാക്സിമം എത്താൻ ശ്രമിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പോകണം. നാളെയാണ് നീലൂട്ടൻ്റെ ഫങ്ഷൻ. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ, നീലൂട്ടന് സർട്ടിഫിക്കറ്റ് ഇല്ല, കാരണം നീലൂട്ടൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നീലൂട്ടന് അടുത്ത വർഷമാണിനി അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇപ്പം നീലൂട്ടന് 3 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത വർഷം ആകുമ്പോഴേ ഇനി 4 വയസ്സാവത്തുള്ളൂ. അപ്പോഴേ അവനെ LKG ചേർക്കാനായിട്ടുള്ള പ്രായമാവത്തുള്ളൂ. അതുകൊണ്ട് പ്രീ KGയിലൊന്നും ഇപ്പോഴേ ചേർക്കണ്ട, അംഗൻവാടി തന്നെ പോകട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളുടെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി പോകെ പോകെ സാഹചര്യങ്ങൾ മാറി മാറി വരുമോ എന്നൊന്നും അറിയത്തില്ല. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. വരുമ്പം എങ്ങനെയാ സാഹചര്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങ് മുന്നോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇനിയിപ്പം നാളെ പരിപാടിക്കൊക്കെ പോകണം. നീലൂട്ടനെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നേ ഷർട്ടും പാൻറ്റും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി വെക്കണം. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ ഓരോരോ പരിപാടികളായിട്ട് ഞാൻ ഒതുക്കി ഒതുക്കി വരുവാ കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറൊക്കെ ഞാനിവിടെ ഊറ്റി റെഡിയാക്കി ഒതുക്കി ഒരു മൂലയ്ക്കോട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് വെള്ളം തോർന്ന് കിട്ടട്ടെ. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്. മീനൊന്നും ഇപ്പോഴേ കിട്ടത്തില്ല കേട്ടോ. മീനൊന്നും കഴിക്കാനായിട്ടും പേടിയാണ് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ജോലികൾ, ഉച്ചക്കലത്തേനുള്ള ജോലികളെല്ലാം തീർത്തു. ഇനി അടുക്കള ഒന്ന് നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ മാത്രം മതി. നമ്മുടെ ഇന്നത്തെ അടുക്കളയിലെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പോയിട്ട് കാപ്പി കുടിക്കണം. നീലൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിവിടെ ഒതുക്കുന്ന സമയം കൊണ്ട് അവന് കൊടുത്തു. അവൻ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നു കാർട്ടൂണൊക്കെ കണ്ടിട്ട്. അച്ഛൻ പോയപ്പോഴേ കാർട്ടൂണ് കാണണമെന്നും പറഞ്ഞിട്ട് വഴക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനവന് ഇട്ട് കൊടുത്തു. ഇന്നും കൂടിയേ ഉള്ളൂ കാർട്ടൂണ് കാണലല്ലേ. എന്നും ദിവസമൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെ അവൻ ചോദിക്കുമ്പോൾ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കും. എപ്പോഴും എല്ലാ കാര്യത്തിലും ഞാനങ്ങനെ നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് കാണാൻ പാടില്ല, ഇത് കാണാൻ പാടില്ല, ഞാനങ്ങനെ റെസ്ട്രിക്റ്റ് എല്ലാ കാര്യത്തിലും ചെയ്യാൻ നിൽക്കത്തില്ല കേട്ടോ. അവന് തന്നെ അതൊരു മടുപ്പായി തോന്നും. നമ്മളെല്ലാം നോ നോ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും കാർട്ടൂണ്.
അങ്ങനെ നമ്മുടെ അടുക്കളയിലെ പരിപാടികളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ഇതാ ഈ രണ്ട് പാത്രങ്ങളും കൂടി ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ രാവിലത്തെ അടുക്കളയിലെ പരിപാടികളും കാര്യങ്ങളും എല്ലാം ഏകദേശം ഓക്കെ ആയി. ഇനി വൈകിട്ടത്തെ കാര്യമേ ഉള്ളൂ കേട്ടോ. വൈകിട്ട് ചായ കുടിക്കുമ്പോൾ ഉള്ളതും പിന്നെ രാത്രിയിലത്തേന് കഴിക്കാൻ എന്തോ എടുക്കുന്നതെന്ന് വെച്ചാൽ അതും ഒന്ന് റെഡിയാക്കിയാൽ മാത്രം മതി. പിന്നെ കുപ്പി ഒരെണ്ണം കഴുകാനായിട്ടിരിപ്പുണ്ടായിരുന്നു, അതും ആയി കേട്ടോ. ഇനി നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം.
ഹായ്, ഞാനിപ്പോൾ വന്നത് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് വന്നത് എന്നോട് കുറേ നാളുകൊണ്ട് ഒരാൾ ഫാൻ നോക്കട്ടെ, കുറേ നാളുകൊണ്ട് ഒരാൾ കമൻറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. പണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു കുളമല്ല, ഒരു വെള്ളം പോകുന്ന എന്തോ അതിന് പറയുന്നത് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഞങ്ങൾ തുണി നനയ്ക്കാനും വെള്ളത്തിൽ കളിക്കാനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് ഞാൻ കുറേ തുണികളെല്ലാം കൂടെ, നനയ്ക്കാനുള്ള തുണികളെല്ലാം കൂടെ ഞാൻ ഒരു കൈലിക്കകത്ത് ഇങ്ങനെ കെട്ടിയിട്ടായിരുന്നു ഇങ്ങനെ വെച്ചിട്ടായിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ അതെങ്ങനെയാണ് കെട്ടിയതെന്ന് ചോദിച്ചു കുറേ ദിവസം കൊണ്ടേ. ആദ്യം ഒരു പ്രാവശ്യമൊക്കെ ചോദിച്ചു, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയായിരുന്നു. ഞാൻ വിചാരിച്ചു, ഓ അത് സില്ലി കാര്യമല്ലേ, എന്തിനാ ചെയ്ത് വെറുപ്പിക്കുന്നതെന്ന് വിചാരിച്ചു, വീഡിയോ ആയിട്ട് ചെയ്ത് വെറുപ്പിക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ എല്ലാം ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചേച്ചി എന്താ വീഡിയോ ഇടാത്തേ, ആ വീഡിയോ ഇടാത്തേ, എന്നാ വീഡിയോ ഇടുന്നതെന്ന് പറയുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ആ ഒരു ഭാഗം കൂടി ഉൾപ്പെടുത്താം, അതെങ്ങനെ ഞാൻ ചെയ്തതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെ. ഈ നാടോടികൾ ഇങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമല്ലോ. പണ്ട് തൊട്ടേ ഞാനും ഇങ്ങനെ പുറത്ത് തുണി നനച്ച് പുറത്ത് വിരിച്ചിട്ടിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ എല്ലാം കൂടെ ഓരോ തവണ ഓരോ തവണയായിട്ട് എടുത്തുകൊണ്ട് വരാൻ മടിച്ചിട്ട് അങ്ങനെ കെട്ടി എല്ലാം കൂടെ ഒരുമിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു വീഡിയോ ഇതിൽ അതെങ്ങനെയാണ് ഞാൻ കെട്ടുന്നതെന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അതിനുള്ള തുണി എടുത്തുകൊണ്ട് വരട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചേട്ടയുടെ ഒരു കൈലി എടുത്തേക്കുന്നത് കാണിച്ചു തരാം ഞാൻ അതെങ്ങനെയാണ് കെട്ടിയതെന്ന്. കൈലി ഞാൻ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് നൂത്തിടും. നൂത്തിട്ടിട്ട് തുണികളെല്ലാം കൂടെ ഉണ്ടല്ലോ, കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല നിങ്ങൾക്ക്. എല്ലാ തുണികൾ ഏതൊക്കെ തുണികളാണെന്ന് വെച്ചാൽ ആ തുണികളെല്ലാം കൂടെ കൈയുടെ നടുക്കോട്ട് വെക്കും, ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് ഈ തുമ്പ്, ഇവിടുത്തെ ഈ തുമ്പും ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഈ തുമ്പും എടുക്കും. ഈ രണ്ട് തുമ്പും എടുത്തിട്ട് ഇങ്ങനെ കെട്ടും, മുറുക്കി അങ്ങ് കെട്ടിക്കൊടുക്കും. എന്നിട്ട് ദാ ഇവിടുത്തെ ഈ തുമ്പും ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള അവിടെ നിന്നുള്ള തുമ്പും കൂടി എടുത്തിട്ട് അതും ഒരു ഇത് വെച്ചിട്ട് നല്ലതായിട്ട് മുറുക്കി അങ്ങ് കെട്ടും. അയ്യോ, ഇങ്ങനെ കെട്ടും. ഇത്രയേ ഉള്ളു കാര്യം. ദാ തുണിയെല്ലാം ഇതിൽ നമുക്ക് കൊണ്ടുവരാം. ഞാൻ അങ്ങ് കൊണ്ടുവന്ന് കാണിക്കാം. ദാ ഇത്രയേ ഉള്ളു കാര്യം. ഓപ്പോസിറ്റുള്ള രണ്ട് തുമ്പും കൂട്ടി കെട്ടി എടുക്കുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കും. അല്ലേ? ഇത്രയേ ഉള്ളു കാര്യം. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതെങ്ങനെയാ കെട്ടുന്നേ കെട്ടുന്നതെന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ചു ഇനി ആദ്യമൊക്കെ ഞാൻ ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോന്നു നീ എന്നെ കളിയാക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് എല്ലാ വീഡിയോയും ദിവസവും ഇടുന്ന വീഡിയോയുടെ താഴെ വന്നിട്ട് അങ്ങനെ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, എന്നാ വീഡിയോ ഇടുന്നത്, വീഡിയോ എന്താ ചേച്ചി മറന്നു പോയോ ചെയ്യാനായിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോയുടെ കൂടെ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ എത്രയേ ഉള്ളൂ സംഭവം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും, ആരും എന്നെ പൊങ്കാല ഇടാനായിട്ട് വരരുത്. ചോദിച്ചതുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ.